രാവിലെ ഹൈദരാബാദിലെ ഒരു പ്രഭാതമാണ്. പുറത്തേക്കൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്, ഒരു കുപ്പി വെള്ളം വാങ്ങിക്കണം. എന്തായാലും പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് രാവിലത്തെ തിരക്കുകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഒരു അത്യാവശ്യം നല്ലൊരു 4 സ്റ്റാർ ഹോട്ടലാണ് ഹാംഷെയർ പ്ലാസ ഹോട്ടൽ. ഇവിടെ നിങ്ങോട്ട് ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, തുറന്നു വരുന്നതേ ഉള്ളൂ. രാവിലെ ഒരു ചായ കുടിക്കണമെന്നുണ്ട്, പക്ഷേ കടകളൊന്നും തുറന്നു വന്നിട്ടില്ല. എന്തായാലും റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഇത്തിരി ചടങ്ങാണ്. നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം.
രാവിലെ ഇടിവിട്ട് ബസ്സുകളെല്ലാം യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഓട്ടോറിക്ഷക്കാരും ഒട്ടും മോശമല്ല. രാവിലെ തൊട്ടവരവരുടെ ജോലികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. കാറുകളുടെയൊക്കെ തിരക്കുണ്ട്, ടാക്സികളെല്ലാം ഉൾപ്പെടെ.
6 മണിയായപ്പോൾ തന്നെ നല്ല തിരക്കായി.
രാവിലെ ഒരു കോഫി ഷോപ്പിൽ ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ആദ്യമേ ടോക്കൺ എടുക്കണമായിരുന്നു. ടോക്കൺ എടുത്ത് കൊണ്ടുവന്ന് ജ്യൂസിനെല്ലാം പ്രത്യേക സെക്ഷനുണ്ട്, കോഫിക്ക് പ്രത്യേകം സെക്ഷൻ, പിന്നെ ദോശ, മസാല ദോശയ്ക്കൊക്കെ പ്രത്യേകം ഓരോന്നിനും ഓരോ സെക്ഷനുകളാണ്. രാവിലെ കോഫി ഒരു പഞ്ചസാര ഇടണ്ടെന്ന് പറഞ്ഞെങ്കിലും അയാൾ പഞ്ചസാര ഇട്ടാണ് തന്നത്. കുഴപ്പമില്ല, അതെന്തായാലും കുടിക്കാമെന്ന് വിചാരിച്ചു കുടിച്ചു. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഹോട്ടലുകളെല്ലാം ആ ഹോട്ടൽ സജ്ജീകരിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് ഡൈനിങ് എല്ലാം. കപ്പ്
കണ്ടിട്ട് അത്ര
പ്യുവർ വൈറ്റ് അല്ല എന്നുള്ളതേ ഉള്ളൂ. കപ്പെല്ലാം നല്ല നീറ്റാണ്, കുഴപ്പമില്ല. രാവിലെ എന്തായാലും നല്ല ഒരു കോഫി കുടിച്ചു. റേറ്റ് ഇച്ചിരി കൂടുതലാണ്, ഹൈദരാബാദിലെ റേറ്റ് ഇത്തിരി കൂടുതലാണെന്ന് തോന്നി. കോഫിക്ക് 35 രൂപയാണ്. ചിലപ്പോൾ അതൊക്കെ കാണുമായിരിക്കും അവിടെ. ഹൈദരാബാദിൻ്റെ നമ്മൾ താമസിക്കുന്ന ഇതിൻ്റെ തൊട്ട് അടുത്തുള്ള ഒരു സ്റ്റാച്ചു ആണ്. ഇതിനോടനുബന്ധിച്ച് കുറച്ച് പെയിൻറ്റിങ്ങുകളെല്ലാം കാണാൻ പറ്റിക്കൊള്ളാം.
രാവിലെ തന്നെ ബസ്സുകളുടെയൊക്കെ ഒരു തിരക്കാണ്. മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്, നാമ്പള്ളി സ്റ്റേഷനടുത്താണ്. നല്ല തിരക്കുണ്ട്. റോഡിലെല്ലാം അത്യാവശ്യം നല്ല ട്രാഫിക്കുകൾ രാവിലെ തുടങ്ങിയിട്ടുണ്ട്. തെലുങ്കാന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു ബസ്സാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള വാഹനങ്ങളുടെയും തിരക്ക് രാവിലെ നമുക്ക് കാണാൻ കഴിയും. ഓഫീസിൽ പോകുന്ന ആൾക്കാർ ഇപ്പോൾ ന്യൂ ഇയറിൻ്റെയൊക്കെ അവധികളായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. ലക്കടി കാ ഫൂൽ എന്ന് പറയുന്ന എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നതെന്നൊരാൾ പറഞ്ഞായിരുന്നു. കറക്റ്റ് അറിയില്ല, ലക്കടി ഫൂലെന്നോ അങ്ങനെ എന്തോ. ഈ കാണുന്ന ഹോട്ടൽ ഒരു റൂമിന് 7,000, 8,000 രൂപയൊക്കെയാണ് ആ റേഞ്ച്. അങ്ങനെയാണ് ഞങ്ങൾ തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒരു 8,000 രൂപ അടുപ്പിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ സീസൺ അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരാം. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത ആ ഹോട്ടലിൽ ചായ, ഞാൻ ആ കോഫി കുടിച്ച ഹോട്ടലിൽ ഒന്നുകൂടെ ഒന്ന് പോയതാണ്. അവിടെ പലതരത്തിലുള്ള ഹൽവകൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. അത് ക്യാരറ്റ് ഹൽവ, അതുപോലെ ഗുലാബ് ജാമുൻ, പലതരത്തിലുള്ള ഹൽവ, കാഷ്യൂനട്ട് ഹൽവ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. കൽക്കണ്ട് 70 രൂപയാണ് ആ ചെറിയ ബോക്സിൽ കാണുന്നത്. അതുപോലെ അജ്മീർ കൽക്കൺ അങ്ങനെ ഒരു സാധനം, ഒരു സ്വീറ്റ് ഹലുവ പോലെയുള്ള ഒരു സ്വീറ്റ്, നമ്മുടെ കേസരിയൊക്കെ പോലെ ഗുലാബ് ജാമുനാണ്. അത് 2 പാക്കറ്റിനാണ് 50 രൂപ അവർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഓരോ ബ്രെഡ് ഹൽവ, അഞ്ജീർ ഹൽവ, അങ്ങനെ പലതരത്തിലുള്ള ഹൽവകൾ, ജാഗറി കൽക്കണ്ടം, അങ്ങനെ പല പേരുകളിലൊക്കെ എഴുതിയിട്ടുണ്ട്. മൂങ് ഡാൽ ഹൽവ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഹുസൈൻ സാഗർ ലേക്കിലുള്ള ഒരു സ്പീഡ് ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിനോടൊപ്പം ഒന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഇതിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ബോട്ട് യാത്ര. ഇതിലാദ്യം കയറാൻ എല്ലാവർക്കും മടിയായിരുന്നെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഞാനും മോനും ഇതിൽ കയറിയതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നിർബന്ധിച്ച് കയറ്റിയതാണ്. പക്ഷേ വളരെ മനോഹരമായിരുന്നു അതിലെ യാത്ര.
വെള്ളം എത്രത്തോളം ആണ് അതിൻ്റെ ഇത് എന്നറിയത്തില്ല, എങ്കിലും അതിഭയങ്കരമായിരുന്നു. ബോട്ടിന് നല്ല കുലുക്കമുണ്ടായിരുന്നു, നല്ല രീതിയിൽ അയാൾ ചരിക്കുകയൊക്കെ ചെയ്യായിരുന്നു. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഹൈദരാബാദിൽ പോകുന്ന സമയത്ത് ഈ ബോട്ട് യാത്ര ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. ഇത് തീർച്ചയായിട്ടും നിങ്ങളിതിൽ കയറിയിരിക്കണം, ഇതിൽ സഞ്ചരിച്ചിരിക്കണം. ഇത് യാത്ര വളരെ നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പ് പോലെ നമുക്ക് ചെറിയ രീതിയിൽ നോക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
കൊള്ളാം, ഇവനാള് കൊള്ളാം.